ഇപ്പോൾ പുറത്തേക്ക് അവർ എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഇപ്പോഴത്തെ ഈ ദൃശ്യങ്ങൾ വെച്ചിട്ട് അവർ പുറത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായിരുന്നാലും ഒരു ഇടക്കാല ജാമ്യം അനുവദിക്കും എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതിയതായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് മുമ്പ് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ രാവിലെ കൊടുത്തിരിക്കുന്ന മറ്റ് മറ്റ് പ്രതി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. അതോടുകൂടി ഉപാധികളോടെ ഒരു ഇടക്കാല ജാമ്യം അനുവദിച്ച് നൽകും എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ അനുവദിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായി നൽകുവാൻ കഴിയുന്ന ഒരു വിവരം. അത് അവർ പുറത്തേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയുക. എന്നിരുന്നാൽ പോലും അത് വളരെയധികം ഇല്ലെങ്കിൽ അത് ഒരു ശരിയായ വിവരമായി നമുക്ക് മനസ്സിലാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്നുള്ളതാണ്. Mathew Kuzhalnadan എം എൽ എക്കും മറ്റ് ഡി സി സി പ്രസിഡന്റും അടക്കം ഒരു ഇടക്കാല ജാമ്യം ഉപാധികളോടുകൂടി അനുവദിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും പോലീസ് അടക്കമുള്ള ആളുകൾ അത് സ്ഥിരീ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഒപ്പം തന്നെ അവർ പുറത്തേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്കത് വ്യക്തതയോടുകൂടി തന്നെ സ്ഥിരീകരിക്കുവാൻ കഴിയുള്ളൂ. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഏറ്റവും ഏറ്റവും ഒരു പുതിയ വിവരമനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ മുമ്പോട്ട് വെച്ചിരുന്നത്, മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്ന പ്രതികൾക്കെല്ലാം തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉപാധികളോടെയാണെങ്കിലും ഇവർക്ക് ജാമ്യം അനുവദിക്കണമെന്ന ഒരു നിർദ്ദേശം
സന്ദീപ്, ജാമ്യം ലഭിച്ചു എന്ന് സന്ദീപ് ജാമ്യം ലഭിച്ചു എന്ന് സ്ഥിരീകരിക്കാനാവുന്നുണ്ടോ?
മുന്നോട്ട് വയ്ക്കുന്ന കൃത്യമായ സ്ഥിരീകരണം ഇടക്കാല ജാമ്യം എന്നുള്ള ഒരു വിവരം മാത്രമാണ് നമുക്ക് ഇപ്പോൾ നൽക നൽകുവാൻ കഴിയുന്നത്. അത് സ്ഥിരീകരണമായി നമുക്ക് പറയാൻ കഴിയില്ല. അവർ പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമാണ്, നമ്മൾ മജിസ്ട്രേറ്റ് കോടതിക്ക് പുറത്താണ് നിൽക്കുന്നത്. ഈ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് അവർ പുറത്തേക്ക് എത്തിയാൽ മാത്രമാണ് കൃത്യമായി നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്തുവാൻ കഴിയുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ആ ഒരു സാഹചര്യം ആ സാഹചര്യം തള്ളിക്കളയുവാൻ കഴിയില്ല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതിൻ്റെ മറ്റ് സാഹചര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ Mathew Kuzhalnadan എം എൽ എക്കും ഒപ്പമുള്ള ആൾക്കും ഇപ്പോൾ ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അത് കൺഫേം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മളുടെ മുമ്പിലുള്ള ഒരു വിവരം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിവരങ്ങൾ കൂടുതൽ കൂടി നമുക്ക് തേടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്.
വീണ്ടും പരിഗണിക്കും, കേസ് വീണ്ടും പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് വീണ്ടും പരിഗണിക്കും. പക്ഷേ ഇപ്പോൾ ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരമാണ് സന്ദീപ് രാജാക്കാട് നൽകുന്നത്.
നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു. നാളെ വീണ്ടും കേസ് കോടതി പരിഗണിക്കും എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത്തരത്തിലാണ് ലഭിക്കുന്നത്. എന്തായിരുന്നാലും അതിൻ്റെ എല്ലാം ഒരു വിശദാംശം എന്ന് പറയുന്നത് ഇവർ പുറത്തേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്ക് നൽകാൻ കഴിയുക. എന്തായിരുന്നാലും ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുന്നു. അത് അതോടൊപ്പം തന്നെ നാളെ ഇവർ കോടതിയിൽ ഹാജരാക്കണം. ഈ കേ ഈ കേസ് നാളെ വീണ്ടും പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അതുവരെയുള്ള ഒരു ഇടക്കാല ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുക. അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്ക് പോവുക എന്നുള്ളത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നതുപോലെ ഇവർ പുറത്തേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്ക് നൽകുവാൻ കഴിയുക. എന്തായിരുന്നാലും Mathew Kuzhalnadan M L A അടക്കമുള്ള ആളുകൾ പുറത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമ്മൾക്ക്
നേരത്തെ പ്രവർത്തകരോടൊന്നും ഈ ഇങ്ങോട്ട് പ്രവേശിക്കേണ്ടതില്ല എന്ന് നേതാക്കൾ ഇടപെട്ട് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴും
ഈ മാധ്യമപ്രവർത്തകരടക്കമുള്ള ആളുകളുടെ ഒരു വലിയ ശബ്ദമുണ്ടായതുകൊണ്ടാവാം അത്
പ്രവർത്തകർ വലിയ തോതിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഏതാനും ചില പ്രവർത്തകർ.
ശരി സന്ദീപ്, അവർ അവരുടെ പ്രതികരണങ്ങൾ തേടുക, ഏറ്റവും പുതിയ വിവരം നൽകുക.
തീർച്ചയായിട്ടും അവരുടെ ഒരു ഒരു നിർദ്ദേശം.
ഏതായാലും ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു ഇരു നേതാക്കൾക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കേസ് രാവിലെ വീണ്ടും പരിഗണിക്കും. മാത്യു കുഴൽനാടന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. താൽക്കാലിക ഇടക്കാല ജാമ്യമാണ് ലഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഷിയാസിനും ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നാണ് സന്ദീപ് രാജാക്കാട് നൽകുന്ന വിവരം. ഏതായാലും അല്പസമയത്തിനകം തന്നെ നേതാക്കളെ പുറത്തിറക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നതെങ്കിലും ഇപ്പോൾ താൽക്കാലികമായ ജാമ്യം, അതായത് ഒരു പക്ഷേ രാത്രിയായത് അറസ്റ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം, രാവിലെ ഹാജരാകാമെന്ന ഉപാധിയോടെ ആയിരിക്കാം ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രാവിലെ വീണ്ടും ഹാജരാകണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും Mathew Kuzhalnadan എം എൽ എക്കും Ernakulam D C C president Muhammad ഷിയാസിനും താൽക്കാലിക ജാമ്യം, ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സന്ദീപ് രാജാക്കാട് കോതമംഗലത്ത് നിന്നും വിവരങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ, നേതാക്കൾക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം നമുക്ക് നൽകാൻ കഴിയുന്നത്. കേസ് രാവിലെ പരിഗണിക്കും. കോതമംഗലത്തെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെങ്കിലും ഇരുവർക്കും താൽക്കാലിക ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ കോടതിയിൽ ഹാജരാവുകയും വേണം. അതായത് ഉപാധികളോടെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത് എന്നാണ്. സമരപ്പന്തലിലെത്തിയായിരുന്നു അറസ്റ്റ് ചെയ്തത്. കേസ് കോടതി രാവിലെ വീണ്ടും പരിഗണിക്കും. അപ്പോൾ ഇരുവരും ഹാജരാകണം എന്ന ഉറപ്പിന്മേലാണ് ഇപ്പോൾ താൽക്കാലിക ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാത്രി ഏറെ വൈകിയാണ് അറസ്റ്റ് ചെയ്തത് എന്നുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇടക്കാല ജാമ്യം കോടതി അനുവദിച്ചിരിക്കുന്നത്. പിന്നീട് എം എൽ എ ഉൾപ്പെടെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവരാണ് എന്ന പരിഗണനയും ഒരുപക്ഷെ നൽകിയിരിക്കാം. എന്തായാലും ഇരുവർക്കും താൽക്കാലിക ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേസ് രാവിലെ പരിഗണിക്കും വീണ്ടും കോടതി. ആ സമയത്തായിരിക്കും ഒരുപക്ഷെ വിശദമായ വകുപ്പുകളിലൊക്കെ ഒരു പരിശോധന നൽകുക. ഈ രാത്രി ആണ് അറസ്റ്റ് ചെയ്തത് ഇരു നേതാക്കളെയും. എം എൽ എ ഉൾപ്പെടെയുടെ ഉൾപ്പെടെ രണ്ടുപേരെയും ഒപ്പം മറ്റ് പന്ത്രണ്ട് പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഏതായാലും ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു നേതാക്കൾക്ക് എന്നതാണ്. കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ അവിടെ സ്റ്റേഷന് മുന്നിലും കോടതിക്ക് മുന്നിലുമൊക്കെ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത് കാണാമായിരുന്നു. അല്പസമയം മുൻപാണ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഇരുവരെയും ഹാജരാക്കിയത്. രാത്രി ഏറെ വൈകിയാണ് അറസ്റ്റ് ചെയ്തത്. അവരെ രാവിലെ വീണ്ടും കോടതിയിൽ ഹാജരാവുകയും വേണം. രാവിലെ വീണ്ടും പരിഗണിക്കുകയും ചെയ്തു.